ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് ഏപ്രിൽ മാസം പതിനേഴ് ബുധനാഴ്ചയാണ് വരുന്നത്. മേടമാസം നാലും സവ്വാൽ മാസം എട്ടുമാണ് വരുന്നത്. വോട്ടിൻ്റെ പിടുത്തത്തിന് വേണ്ടിയിട്ട് നേതാക്കൾ ഓരോ ഭാഗത്തേക്ക് കൂട്ടം കൂട്ടമായിട്ട് പോയിട്ട് വോട്ട് വയ്ക്കുന്നുണ്ട്. വരുന്ന മാസം ഈ മാസത്തിൽ ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് വെയിലൊന്നും വകവയ്ക്കാണ്ട് പേ വെയിലത്ത് ചൂടും സഹിച്ചിട്ട് രമ്യ ഹരിദാസും രാധാകൃഷ്ണനും സരസും ഒക്കെ ഓരോ ഭാഗത്തുമായി പിടിക്കുകയാണ്. ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം പറയുന്നത് തമിഴ്നാട്ടിൻ്റെ ഓരോ ആയ മുതലമടയിൽ നിന്ന് തുടങ്ങിയിട്ട് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് വരെയും കുന്നംകുളം, ചേലക്കര, ആലത്തൂർ, വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ അതിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. കോയലമന്നും അവിടെ തന്നെ നമ്മുടെ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. രണ്ട് മൂന്ന് ജില്ലകളിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഒരു വലിയൊരു മണ്ഡലമാക്കിയിരിക്കുകയാണ് ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം. എങ്ങോട്ട് തിരിഞ്ഞാലും വോട്ട് ചെയ്യാനുള്ള ആൾക്കാർ ഭയങ്കര ആവേശത്തിൽ നിൽക്കുകയാണ്. എലക്ഷൻ വരാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് നരേന്ദ്രമോദി വന്നിട്ടുണ്ടായിരുന്നു. സരസ്വതി ആലത്തൂരിൽ നിന്ന് മത്സരിക്കുന്നവരും എല്ലാവർക്കും അറിയും. അവിടെ പോയിട്ട് മോദിൻ്റെ കൈ പിടിച്ചിട്ട് മുത്തിയിട്ട് പൊട്ടിക്കരഞ്ഞു സരസ്വതി. ഏങ്ങി ഏങ്ങി കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പാളായിരുന്ന സമയത്ത് കുറേ ചെക്കന്മാരെ എന്നെ വേദനിപ്പിച്ചു, എന്നെ കരയിപ്പിച്ചു മോദിജി എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ പെൻഷൻ പറ്റിയിട്ട് അവിടുന്ന് ഇറങ്ങുന്ന സമയം നോക്കിയിട്ട് അവിടുത്തെ കുറേ എസ് എഫ് ഐ പിള്ളേർ എൻ്റെ പേരിൽ കുഴിമാട് കൊടുത്തു. കുഴിക്ക് എന്തൊക്കെ ഇറക്കി വെച്ചിട്ട് എൻ്റെ പേരും എഴുതി വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് സരസു പ്രിൻസിപ്പാളിനെതിരെയുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ള ശവോടക്കാണ് എന്ന് പറഞ്ഞു. അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കി. എവിടെയും എല്ലാവിടെയും ഉണ്ടല്ലോ കോളേജുകളിൽ വിക്രസം കാണിക്കുന്ന കുട്ടികൾ.
മോദിജി പറഞ്ഞു, നീ കരയണ്ട സരസു, നമുക്കെന്താ വേണ്ടത് ചെയ്യുക, നിങ്ങൾ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് എയറോപ്ലെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞ ജനങ്ങളൊക്കെ വോട്ട് ചെയ്യുമെന്ന് മോദിജി പറഞ്ഞു. ഇന്നലെ മോദിയാവുമ്പോൾ ആലത്തൂർ സ്വാതക്കൊട്ടായിൻ്റെ പറമ്പിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും രാധേട്ടന് വോട്ട് ചെയ്യണം, നിർബന്ധമായിട്ടും നമ്മുടെ കേരളത്തിനെ രക്ഷിക്കണം, മോദിയുടെ അഴിമതി ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടണം, നമുക്ക് ഏക സിവിൽ കോഡിൽ നിന്നും പൗരത്വ നിയമത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ബി ജെ പിക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കുകയെന്ന് നമ്മുടെ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രമ്യ ഹരിദാസ് ചൂടും വെയിലൊന്നും വകവയ്ക്കാതെ ഓടി നടന്ന് രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരണം പറഞ്ഞിട്ടാണ് വോട്ട് പിടിക്കുന്നത്. കേന്ദ്രത്തിൽ അഴിമതി ഭരണം ഒഴിവാക്കാനും അവിടെ തമ്മിൽ തല്ല് ഇല്ലാണ്ടാക്കാനും ഇനിയൊരു മണിപ്പൂർ കലാപം നമ്മുടെ നാട്ടിലും വേറെ നാട്ടിലും വരാണ്ടിരിക്കാനും ഉണ്ടാവണമെങ്കിൽ അവർ നിർബന്ധമായിട്ടും രാഹുൽ ഗാന്ധിൻ്റെ പേരിൽ വോട്ട് ചെയ്യണം, കോൺഗ്രസിനെ കേന്ദ്രത്തിലെത്തിക്കണം എന്നാണ് പറയുന്നത്. അറുപത്തൊന്ന് ശതമാനം വോട്ട് കിട്ടുന്നാണ് രമ്യ ഹരിദാസ് ജനങ്ങളുടെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. ഒമാൻ പറയുന്ന രാജ്യത്ത് വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് പേര് പെട്ടു മരിച്ചു. പത്ത് പതിനൊന്ന് കുട്ടികളും അതിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരൻ്റെ വാപ്പ വണ്ടിയും കൊണ്ട് കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലവിടെ പോയി വരുമ്പോൾ കയറിയതാണത്ര കാറിൽ. പുസ്കനെ വെള്ളം വന്ന് അവിടുത്തെ നദികളെല്ലാം നിറഞ്ഞു പോകുമ്പോൾ വെറും മണൽ മാത്രമുള്ള ഒരു തരി വെള്ളം പോലും ഇല്ലാണ്ട് വറ്റി വരണ്ട് കിടക്കുക. തിരിച്ചു വരുമ്പോഴേക്കും പൊടുന്നനെ വെള്ളം നിറഞ്ഞിട്ട് വെള്ളത്തിൽ പെട്ട് മരിച്ചു. നാട്ടുകാരും അവിടുത്തെ പോലീസുകാരും ഒക്കെ ചാടി കുട്ടികളെ കുറച്ചെണ്ണത്തിനെയൊക്കെ രക്ഷപ്പെടുത്തി, ബാക്കി കുട്ടികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പെരുന്നാൾ ദിവസമായിട്ട് ഭയങ്കര സങ്കടവും ഇടങ്ങേറുമായി അവിടുത്തെ ജനങ്ങൾക്കും വീട്ടുകാർക്കും എന്ന് പറയുന്നു. അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കുട്ടികളുടെ അമ്മമാർ വന്നിട്ട് ആ മരിച്ചു കിട കുട്ടികളെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. വടക്കഞ്ചേരിയിൽ നെല്ലിയമ്പാടം പറയുന്ന സ്ഥലത്ത് വക്കക്കൊണ്ടയ്ക്ക് തീ പിടിച്ചു. മൂന്ന് ലക്ഷം ഉറുപ്പ്യൻ്റെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നു. അപ്പുറം ഇപ്പുറമുള്ള തെങ്ങിലത്തെയും മരത്തിലത്തെയൊക്കെ ഇലകളൊക്കെ കരിഞ്ഞ് ഉണങ്ങി ഭയങ്കര ചൂടുണ്ടായി. അല്ലെങ്കിൽ മുടിഞ്ഞ ചൂടാണ്, ഒടുക്കത്തെ ചൂടാണ്. ഇതിൻ്റെ ചൂടും കൂടി സഹിക്കാൻ വയ്യാണ്ട് ചൂ ഇടങ്ങേറായി അവിടുത്തെ ആളുകൾ എന്ന് പറയണ്. വാളയാറിൽ നാൽപ്പത്തി രണ്ട് ലക്ഷം ഉറുപ്പ്യ ബൈക്കിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചെടുത്തു. അറമുറയിൽ നിന്ന് ചെക്കന്മാർ മലപ്പുറം ഭാഗത്തേക്ക് വരികയായിരുന്നു. അവർ പറയുന്നത് സ്വർണം വിറ്റിട്ട് ആ പൈസയും കൊണ്ട് ഞങ്ങൾ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. ആരോ ഒറ്റ കൊടുത്തിയതാണ് സംഭവം. പോലീസുകാർക്ക് അല്ലെങ്കിൽ പോലീസുകാർക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല പറഞ്ഞു. പെട്രോൾ അടിക്കാൻ ടാങ്ക് പൊക്കി നോക്കിയപ്പോൾ കെട്ട് കെട്ട് കണക്കിന് അഞ്ഞൂറിൻ്റെ നോട്ടുകൾ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നു. വീഡിയോയിലത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. വളുന്നനായി. പോലീസ് അവരെയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മൊഴിയെടുപ്പിച്ചിട്ട് കേസാക്കിയിട്ട് അവനെ വിട്ടാക്കി. കോടതിയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും കെട്ടിവെച്ചു. അവൻ്റെ പൈസ മുഴുവൻ പോയി എന്നായി പറയുന്നത്. ചെക്കന്മാർ കുറച്ച് നേരത്തേക്ക് അളുമ്പ് കാണിച്ചു. അതുകൊണ്ടാണ് അശ്രദ്ധയായിട്ട് ഇങ്ങനെ പണം പോകാൻ കാരണമെന്ന് പൈസ കൊടുത്തു വിട്ട സ്വർണ്ണക്കടക്കാരൻ പറയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിയണ വരെ പോലും ഇനി പൈസ കെട്ടുമായിട്ടൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയുണ്ടായിരുന്നു. അതാരായാലും ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളെ സ്ഥലം വിറ്റ പൈസയോ ബാങ്കിൽ അടയ്ക്കാനുള്ള ലോൺ അടയ്ക്കാനുള്ള പൈസയൊക്കെ ആയിട്ടായിരിക്കും ആൾക്കാർ പോകുക. ഇവരാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പേരിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് വണ്ടികളുമായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഒളിച്ചു നിന്നിട്ടും പാത്തും പതുങ്ങിയിട്ടും ടക്കെന്ന് വെളിയിൽ ചാടിയിട്ട് വണ്ടികളെ തടഞ്ഞു നിർത്തിയിട്ടൊക്കെയാണ് ആൾക്കാർ പരിശോധിക്കുന്നത്. അമ്പതിനായിരത്തിൽ കൂടുതൽ കണ്ടാൽ അപ്പം അവർ പൊക്കിക്കൊണ്ടുപോകാൻ അത്ര തക്കതായ കാരണം ഉണ്ടെങ്കിൽ മാത്രമേ വിട്ടു കൊടുക്കുകയുള്ളൂ. ഇല്ല പറഞ്ഞാൽ ഒരു കാരണവശാലും പിടിച്ചെടുത്ത പൈസ കൊടുക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസുകാരൊക്കെ പറയുന്നത്. ബിഗ് ബോസ് പറയുന്ന വേഷക്കെട്ട് കാണിക്കുന്ന ടി വിയിലത്തെ പരിപാടി നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ആളുകളെ പൊട്ടനാക്കണതും വേഷക്കെട്ട് കാണിച്ചിട്ട് ആളുകളെ പരിഭ്രാന്തരാക്കുന്ന ഒരു തരം അളിഞ്ഞ പരിപാടിയാണ് അത് എന്ന് കുറേ പരാതി ഉണ്ടായിരുന്നു. മാസങ്ങളും വർഷങ്ങളൊക്കെ ആളുകളെ ഓരോന്ന് തലങ്ങും വിലങ്ങും ചോദിച്ച് പൊട്ടത്തരം കാണിക്കുന്ന ആ ചടങ്ങ് നിർത്തിവെക്കുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വണ്ടിയിലത്തെ പെട്രോള് കഴിഞ്ഞിട്ട് ഉന്തി കൊണ്ടുപോകുമ്പോൾ രാത്രിയിൽ ബസ് ഇടിച്ച് മരിച്ച ആളിൻ്റെ മൃതദേഹം പാലക്കാട് ജില്ല ആശുപത്രിയിലാണ്. അതിൻ്റെ കൂട്ടുകാർ കണ്ടിട്ട് സങ്കടം വന്നിട്ട് രാത്രിക്ക് രാത്രി പോയിട്ട് കൂട്ടുകാരനെ കാണണം പറഞ്ഞപ്പോൾ മോർച്ചറി തുറന്നു കൊടുത്തില്ല. അപ്പോൾ അവർ സങ്കടം വന്നിട്ടും ദേഷ്യം വന്നിട്ടും അവിടുത്തെ ചില്ലൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കൂട്ടുകാരൻ്റെ ബോഡി കണ്ടു. സഹിക്കാൻ പറ്റാണ്ട് വാവിട്ട് നിലവിളിച്ച് അവർ കരഞ്ഞിട്ടുണ്ടായിരുന്നു. കൽമണ്ഡപത്തിലെ അജിത്തും കരിങ്കൽ പുള്ളിത്തെ ശ്രീജിത്തുമാണ് ഈ അക്രമം കാണിച്ചത്. രാത്രി തുറന്നു കൊടുത്ത് കാണിക്കാനുള്ള വകുപ്പില്ല എന്നാണ് ആശുപത്രിയിലത്തെ സെക്യൂരിറ്റി ഗാർഡുകൾ പറയുന്നത്. കേസെടുത്തിട്ടുണ്ട് ഇവർ രണ്ടാൾക്കും എതിരെ. പട്ടാമ്പിയിലൊരു പെണ്ണിനെ കുത്തിക്കൊന്നിട്ട് അതിന് മേലെ പെട്രോൾ ഒഴിച്ചിട്ട് കൊന്നു, തീ കൊളുത്തി കൊന്നു. ആ കൊന്നാൾ കുറച്ച് നേരം കഴിഞ്ഞതും ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. പട്ടാമ്പിയിൽ ഒരു ഫോട്ടോ സാറ്റ് കട നടത്തുന്ന ആളുടെ പീടിയിൽ നിൽക്കുകയാണ് ഈ പ്രിവിയ, മുപ്പത് വയസ്സുള്ളൊരു പെണ്ണ്. അവൾക്ക് ഒരു കുട്ടിയുണ്ട് എന്നാണ് പറയുന്നത്. കുറേ കാലം ഇയാളും അവളും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അതിന് ശേഷം ആ പെണ്ണ് വേറെ കല്യാണം കഴിക്കാൻ ഒരുമ്പെട്ടപ്പോഴാണ് ഇയാൾക്ക് ദേഷ്യം വന്നത്. ഇയാൾ പറഞ്ഞു, നീ വേറെ കല്യാണം കഴിക്കണ്ട, ഞാൻ കല്യാണം കഴിക്കാം നിന്നെ എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് കേട്ടില്ല. എനിക്കും വേണ്ട ഒരു ജീവിതം പറഞ്ഞിട്ട് ആ പെണ്ണ് വേറെ കല്യാണത്തിന് ഒരുമ്പെട്ടു. ഈ മാസം ഇരുപത്തൊമ്പതിനാണത്രേ കല്യാണം അവർ ഉറപ്പിച്ച് വെച്ചത്. അച്ചാരത്തിനുള്ള മാലയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചാണ്. നിന്നെ കാണിച്ചു തരാൻ പറഞ്ഞ ആ പെണ്ണ് വേറെ എവിടേക്കോ കൂട്ടറിൽ പോകുമ്പോഴാണത്രേ അതിന് കുത്തി വീഴ്ത്തിയത്. എന്നിട്ട് പോരാത്തതിന് മരണവെപ്രാളത്തിൽ കൈകാലിട്ട് അടിക്കുമ്പോൾ അതിൻ്റെ മേലേക്ക് പെട്രോളും മണ്ണെണ്ണയും കൂടി ഒഴിച്ചിട്ട് തീ കൊളുത്തി കൊന്നു. പത്ത് മിനിറ്റിനുള്ളിൽ ആ പെണ്ണ് മരിച്ചു എന്നാണ് അറിഞ്ഞത്. നമ്മറിയിൽ വെറുതെ കുട്ടികളെ നീന്താൻ പഠിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ പെൻഷൻ പറ്റിയ പോലീസുകാരാണ് ഏർപ്പാട് ചെയ്തത്. കുറേ കുട്ടികളൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്, കുറേ കുട്ടികൾക്ക് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ് പെൻഷൻ പറ്റിയ പോലീസുകാരൻ്റെ ഒരു സംഘടന, ഒരു ക്ലബ്ബ് പറയുന്നത്. വാവു എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്തത്. കെ ജി ജയൻ പറയുന്ന ഒരു വലിയ പാട്ടുകാരൻ ഇന്നലെ മരിച്ചു. തൊണ്ണൂറ് വയസ്സ് അയാൾക്കുണ്ടായിരുന്നു. സംഗീത സംവിധായകനും പാട്ടൊക്കെ എഴുതിയിട്ട് അത് മൂളുന്ന പടിയും പണിയും നല്ല പാട്ടുകളൊക്കെ പാടി മറ്റുള്ളവരെ കേൾപ്പിക്കുന്ന ആളാണത്രേ കെ ജി ജയന്. ആദരാഞ്ജലികൾ നമ്മുടെ ആലത്തൂർ വാർത്താ ഗ്രൂപ്പിൻ്റെ പേരിൽ അറിയിക്കുന്നു. ഉദയ് എക്സ്പ്രസ് പറയുന്ന തീവണ്ടി, രണ്ട് നിലയുള്ള തീവണ്ടി ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് ഓടിക്കൊണ്ടിരുന്നു. വന്ദേ ഭാരത് വന്നതിന് ശേഷം ആളിൽ അതിൽ കയറുന്നില്ല. അതുവരെയൊക്കെ ആൾക്കാർ പൊത്തിപ്പിടിച്ച് കയറിയിരിക്കാൻ പോലും സീറ്റ് കിട്ടാണ്ടിരിക്കുന്ന രണ്ട് നില തീവണ്ടിയാണ് ഉദയ് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഇനി ആൾക്കാരുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടത് പാലക്കാട്ടേക്ക് ഓട്ടിച്ചു കൊണ്ടുവരികയാണ് പൊള്ളാച്ചി വഴിയെന്ന് പറഞ്ഞു. അതിൻ്റെ തുടക്കത്തിന് വേണ്ടിയിട്ട് ഇന്നലെ ആ പാലക്കാട്ടേക്ക് ആ വണ്ടി ഓട്ടിച്ചിട്ട് വന്നു. കുഴപ്പമൊന്നുമില്ല, പാതയൊക്കെ റെഡിയാണ്, ക്ലിയറാണ്, ആൾക്കാർക്ക് ഇറങ്ങാനും കയറാനൊക്കെ പറ്റണൊക്കെ ഉണ്ട്. ആ പാലക്കാട്ടത്തെ സ്റ്റേഷനിൽ കുഴപ്പമില്ല. ഇനി ശരിക്കും ഞങ്ങൾ നല്ല സെറ്റപ്പിൽ വന്നിട്ട് അതിൻ്റെ പോലീസ് പോലെ വന്ന് വണ്ടി ഓട്ടിച്ചിട്ട് പോകാ പറഞ്ഞിട്ട് അവിടെയുള്ളവർക്ക് ടാറ്റ കാണിച്ചിട്ട് അവർ തിരിച്ച് ബാംഗ്ലൂരിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ അവർ എതിർത്തു, പൊള്ളാച്ചിക്കാരും കോയമ്പത്തൂർക്കാരും. ഈ ഇതുവരെ വണ്ടി ഓടി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പാലക്കാട്ടുകാരനെയും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വക്കാണം ഉണ്ടാക്കി. അവിടുത്തെ ഡിവിഷണൽ മാനേജർ വന്ന് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അണ്ണാച്ചിമാരെ നിങ്ങൾക്ക് കാര്യം അറിയാണ്ടാണ്, ഒരു തവണ വന്ന് പോണേ പത്ത് ലക്ഷം ഉറുപ്പ്യ ചിലവാണ് ബാംഗ്ലൂരിൽ നിന്ന്, നമുക്ക് നിർത്താൻ പറ്റില്ല, കുറേ കേരളക്കരക്കാരുണ്ട്, കേരളക്കരക്കാർ കയറി മാത്രമാണ് വരുമാനം കിട്ടുള്ളൂ, അതുകൊണ്ട് അണ്ണാച്ചിമാർ തടയണ്ട, അവർ പാലക്കാട് പോയിട്ട് ആളിനെ എടുത്തിട്ട് അവൻ്റെ പാട്ടിൽ പോവും, നിങ്ങൾ മുണ്ടാണ്ടിരുന്നാൽ മതി പറഞ്ഞപ്പോൾ അണ്ണാച്ചിമാർ വക്കാണത്തിനും വടിതല്ലിനൊന്നും ഒരുമ്പെട്ടില്ല. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.